തുയിത്തറ നൂറ്റി അറുപത്താറാം നമ്പർ അംഗൻവാടിക്ക് സ്വന്തമായി പുതിയ കെട്ടിടം എന്ന തൂയിത്തറ ചെറിയ പല്ലന്തുരുത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിച്ചു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
തുയിത്തറ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന, നഗരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് തുയിത്തറ. ഇവിടെ അതിന്റെ ചരിത്രം മുഴുവൻ രാജേഷ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എത്രയോ വർഷക്കാലം, പത്തിരുപത്തഞ്ച് വർഷക്കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഒരു അംഗൻവാടി ആണ് ഇന്ന് സ്വന്തമായി സ്ഥലം വാങ്ങിച്ച് മനോഹരമായൊരു കെട്ടിടത്തിലേക്ക് മാറുന്നത്. ചുറ്റും കല്ലെല്ലാം വിരിച്ച് മനോഹരമാക്കി ഈ അടുത്ത പ്രദേശത്ത് പണിതിട്ടുള്ള ഏറ്റവും നല്ല ഒരു അംഗൻവാടി കെട്ടിടമായി ഇതിപ്പോൾ മാറിയിരിക്കുകയാണ്. അതിന്റെ പുറകിൽ കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ കഥയുണ്ട്. നമ്മുടെ പഞ്ചായത്ത് അംഗം ശ്രീ രാജേഷ് ഇത്തരം കാര്യങ്ങളിലെല്ലാം ഒരു മാതൃകാ പഞ്ചായത്ത് അംഗമാണ്. ജനങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവരിലൊരു ആവേശം ഉണ്ടാക്കി സ്വന്തമായി സ്ഥലം മേടിക്കുക. സ്ഥലമില്ലെങ്കിൽ എനിക്ക് കാശ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്ഥലം വാങ്ങിക്കാൻ Shri K P S C Sajeev, നമ്മുടെ എല്ലാവരുടെയും സ്നേഹിതൻ, അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന് തന്നെയുള്ള സ്ഥലം വളരെ കുറഞ്ഞ പൈസയ്ക്ക് അദ്ദേഹം കൊടുത്തു. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് വിറ്റാൽ അതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുമായിരുന്നു. പക്ഷെ നാട്ടിലൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെറിയ തുകയ്ക്ക് അദ്ദേഹം അത് കൊടുത്തത്.
V D Satheesan M L എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എറണാകുളം പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം executive engineer V P Shindo report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി അരുഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബബിത ദിലീപ് കുമാർ, ക്ഷേമകാര്യ standing committee chairman V A Thajudheen, വികസനകാര്യ standing committee chairperson Sameera Unnikrishnan, M K Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ ഈ ഗ്രാമത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു നീണ്ട പ്രസംഗം നടത്തുന്നില്ല, കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഒത്തിരി തിരക്കുകളിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഓണക്കാലമാണ്, ഒരുപാട് പരിപാടികൾ ഇനിയുമുണ്ട്. അതുകൊണ്ട് ഒരു വലിയ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് നമുക്കൊരു അങ്കണവാടി കെട്ടിടം വേണമെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ബാലവാടിയായി ഇവിടെ ഒരു സ്ഥാപനമുണ്ടായത്.